അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലഹരിയുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് മുമ്പിലുള്ളത്. അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തിയത് നമ്മൾ കണ്ടു. എന്നിട്ടും ഉമ്മ ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കട്ടിലിൽ നിന്ന് വീണിട്ടാണ് എനിക്ക് പരിക്ക് പറ്റിയത് എന്നാണ്. സ്വന്തം മകൻ തന്നെ ആക്രമിച്ചു എന്ന് പറയാൻ ഒരിക്കലും ആ ഉമ്മ മനസ്സ് കാണിച്ചില്ല. സത്യം പറഞ്ഞാൽ സ്വന്തം മകൻ ചെയ്ത തെറ്റിനെ മറക്കുകയാണോ എന്ന് നമ്മൾ തോന്നിപ്പോകുന്നുണ്ട്. വീണ്ടും വീണ്ടും ഇല്ല, അവൻ പാവമാണ്, അവൻ പാവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല രക്ഷിതാക്കളും അത് തന്നെയാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കൾ എത്ര വലിയ തെറ്റുകൾ ചെയ്യുമ്പോഴും അതിനെ ന്യായീകരിക്കുന്ന രൂപത്തിലാണ് എൻ്റെ പ്രിയമുള്ളവരെ പല ഉമ്മമാരും അമ്മമാരും അച്ഛന്മാരും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. തെറ്റാണ്, അത് നമ്മുടെ മക്കൾക്ക് നമ്മൾ വളമ വെച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ അവരിൽ നിന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ നാണം കെടുമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അവർ നാണം കെടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലതും മറച്ചു വെക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അവരിത് നിർത്താൻ പോകുന്നില്ല. വീണ്ടും ഇതിനേക്കാളും വലിയ മാരകമായ വിഷങ്ങൾ അവർ കുത്തി തൻ്റെ ശരീരത്തിലേക്ക് വലിച്ചു ഇഴക്കുകയും പിന്നീട് അതിനേക്കാളും വലിയ ലഹരിയിലേക്കും അക്രമങ്ങളിലേക്കും നമ്മുടെ മക്കൾ എത്തപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ കഴിഞ്ഞ ദിവസം തൻ്റെ 26 വയസ്സുള്ള തൻ്റെ മകൻ ലഹരിയുമായി ബന്ധപ്പെട്ട് എന്നും തന്നെ ഭീഷണിപ്പെടുത്തുകയും തന്നെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം ഒരു സമയം വരെ മറച്ചു വെച്ച് വന്നിരുന്നൊരു അമ്മ കഴിഞ്ഞ ദിവസം പോലീസിനെ വിളിച്ച് എൻ്റെ മകൻ ലഹരിക്ക് അടിമയാണ്, എന്നെ ആക്രമിക്കുന്നു എന്ന് വിവരമറിയിച്ചു. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു തൻ്റെ മകനെ പോലീസ് കൊണ്ടുപോയി. 13 വയസ്സ് മുതലെങ്കിലും ഞാൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ആ മകൻ പറയുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും തൻ്റെ സ്വന്തം അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പല ഡോക്ടർമാരെയും മാതാപിതാക്കളടക്കം കാണിച്ചിട്ടും സ്വയം മരുന്നുകൾ കുടിച്ചിട്ടും പിന്നീട് അതിൽ നിന്ന് വരാൻ കഴിയാത്ത രൂപത്തിൽ ഇന്ന് മയക്കുമരുന്നുകൾക്ക് അടിമയായി. കഞ്ചാവിൽ നിന്നും തുടങ്ങിയ ലഹരി ഉപയോഗം അവസാനം വലിയ വലിയ മാരകമായ ലഹരികളിലേക്കാണ് ആ ചെറുപ്പക്കാരനെ കൊണ്ടുപോയത്. നമ്മുടെ വീടുകളിൽ ഒരിക്കലും ഇതുപോലെ ഒന്ന് ആവർത്തിക്കാൻ ഇടയാക്കരുത്. ആ അമ്മയുടെ തുറന്നു പറച്ചിൽ നമ്മളൊന്ന് കേൾക്കേണ്ടതുണ്ട്.
ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെറ്റും മറച്ചു വെക്കാൻ തന്നെയാണ് ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി വന്നപ്പോഴാണ് എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയത്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഈ വീണ്ടും ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്ന് വന്നിട്ടും ഇപ്പോഴും ഓനെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള സാധനം തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നി. അപ്പൊ ഇനി ഓനത് ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ പോലീസ് ഞാൻ പോലീസിനെ വിളിച്ചത്.
രാഹുൽ ഇപ്പോൾ ഒരു കേസിൽ പുറത്തിറങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ അതെ, പുറത്തിറങ്ങിയിട്ടൊരു വർഷമായി. കഴിഞ്ഞ 2024 ഏപ്രിൽ 17-നാണ് അത് ഞങ്ങൾ തന്നെയാണ് പുറത്തിറക്കിയത്.
അതിനുശേഷം മിനിക്കും മിനിയുടെ അമ്മയ്ക്കും, അതായത് അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ രാഹുലിൽ നിന്ന് ഈ ലഹരിയുടെ സ്വാധീനത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നോ?
അമ്മയ്ക്കൊരു പ്രശ്നമില്ല. അമ്മ ഇപ്പൊ 2 ദിവസമായിട്ട് 4 ദിവസമായിട്ടുള്ള അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് വന്നതാണ്. അതിനുശേഷം അവനിവിടെ വീട്ടിലില്ലായിരുന്നു. എറണാകുളത്ത് ജോലിക്ക് പോവാന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ അവനെ പറ്റി ഒരു വിവരവും ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നത് ഈ കഴിഞ്ഞ ഡിസംബർ 27-ാം തീയതി 26-ാം തീയതിയാണ് തിരിച്ചു വന്നത്. അതിനുശേഷം തിരിച്ചു വന്നിട്ട് വീട്ടിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ജനുവരി ഒരു 10-15 ആയപ്പോഴാണ് പിന്നെ കുറച്ച് കുറച്ച് അവൻ്റെ രീതിയിലൊക്കെ മാറ്റങ്ങൾ തുടങ്ങിയത്. ഭീഷണിയൊക്കെ അങ്ങനെ പൈസ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ദേഷ്യം പിടിക്കുക, കൈ കിട്ടുന്നതൊക്കെ എടുത്തെറിയുക. അപ്പൊ ഞാൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞാൽ അപ്പൊ ആത്മഹത്യാ ഭീഷണിയാണ്. എന്നിട്ട് പറയും നിങ്ങൾ ചെയ്താന്ന് പറയും പോലീസിനോട് എന്ന്. അങ്ങനെ അപ്പൊ പിന്നെ ഞാൻ മിണ്ടാതിരിക്കും, പേടിച്ചിട്ട് തന്നെ ഇരിക്കും. കാരണം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അതും പുറത്തുള്ളവർ വിശ്വസിക്കല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പൊ ഇപ്പൊ വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോലീസിനെ വിളിച്ചതാണ്.
ഈ പോലീസ് വന്നപ്പോഴും കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കി പോലീസിനെയും കുറച്ചു നേരം ആശയക്കുഴപ്പത്തിലാക്കി അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അങ്ങനെ തന്നെ ചെയ്തു.
ഇന്ന് എന്താണ് ഈ രാഹുലിന് ഇങ്ങനെ ലഹരിയുടെ ഗ്യാങ്ങിൽ പെട്ടുപോയതാണോ? ചെറുപ്പത്തിൽ അങ്ങനെ ആയിരുന്നോ? എന്ന് മുതലാണ് ഈ പ്രശ്നം കണ്ടു തുടങ്ങിയത്?
ചെറുപ്പത്തിൽ വെച്ചാൽ ഇതെപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. കാരണം അവൻ തന്നെ പറയുന്ന 13 വയസ്സ് തൊട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അറിയുന്നില്ല. ഒരു 18-19 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇവൻ കുറച്ചെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങുന്നത്. പിന്നെ പല രീതിയിലും അവൻ ചികിത്സിക്കാനൊക്കെ നോക്കി. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി, പിന്നെ പേഴ്സണലായിട്ട് ഡോക്ടറെ ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്, പിന്നെ ചാലപ്പുറത്തുള്ള ഒരു ഡോക്ടറെ വീട്ടിൽ അവിടെ ഇങ്ങനെ കാണിച്ചിട്ടൊക്കെ ഒരുപാട് മരുന്നൊക്കെ അവൻ കുടിച്ച് ഓൻ നിർത്തിയതുമാണ്. പിന്നെ നിർത്തി കഴിഞ്ഞാലും അപ്പോഴൊക്കെ നിർത്തണം എന്നുള്ളൊരു മനസ്സ് അവനുണ്ടായിരുന്നു. പക്ഷെ നിർത്തി കഴിഞ്ഞാലും പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കോണ്ടാക്റ്റിലുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓന് കിട്ടിക്കഴിഞ്ഞാൽ ഉപയോഗിക്കും. അപ്പൊ പിന്നെ അവനാകെ മാറി. പിന്നെ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടി ഈ ചെയ്തതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് പോവും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്.
അതായത് ചെറുപ്രായത്തിൽ ഈ കഞ്ചാവ് വലിച്ച് തുടങ്ങിയ ശീലമാണ് പിന്നെ അത് മാരക ലഹരിയിലേക്ക് മാറി. പലതവണ ഡി അഡിക്ഷൻ നടത്തിയിട്ടും പുറത്തുള്ള ഈ കൂട്ടുകാർ എങ്ങനെയെങ്കിലും ഇത് കൊടുക്കും, പിന്നെ ആ വലയത്തിൽ തന്നെ ചെന്നുപെടും.
അതെ, അങ്ങനെ തന്നെയാണ്.
ഈ ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതിയായത് ഈ ലഹരി ഉപയോഗിച്ചു തുടങ്ങിയതിന് ശേഷമാണല്ലേ? ഒരുപാട് കേസുകളുണ്ടെന്ന് തോന്നുന്നു രാഹുലിന്.
ആ അതെ, ഒരുപാട് കേസ് എന്ന് പറഞ്ഞാൽ ഒരു 2.5-3 വർഷത്തിന്റെ ഇങ്ങോട്ടാണ് ഈ കേസുകൾ, 4 വർഷത്തിന്റെ ഇങ്ങോട്ടാണ് ഈ കേസുകൾ മൊത്തം ഉണ്ടായത്. അതിന് മുമ്പ് ഒരു കേസും ഇല്ല, ഒന്നും ഉണ്ട്, ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിരുന്നില്ല.
രാഹുൽ വിവാഹം കഴിച്ചില്ലേ?
ആ വിവാഹം കഴിച്ച് ഒരു കുട്ടിയുണ്ട്, 2 വയസ്സുള്ള.
അവരുടെ സ്ഥിതി എന്താണ്?
അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവള് അവളെ വീട്ടിലാണുള്ളത്. ഇപ്പം അവളിപ്പം ഇവിടുന്ന് പോയിട്ടൊരു മോനുണ്ടായി ഒരു 2 മാസം ആകുമ്പോൾ അവിടുന്ന് പോയത്. അതിനുശേഷം ഇവിടെ വരലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇപ്പൊ നിലവിലിപ്പോൾ അവള് ഡിവോഴ്സിന് കേസ് കൊടുത്തിരിക്കുകയാണ്.
മിനി, ഇതുവരെ രാഹുൽ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളിലൊക്കെ രാഹുലിനെ ജാമ്യത്തിൽ ഇറക്കാനും നിയമസഹായം നൽകാനും ഒക്കെ മിനിയും രാഹുലിന്റെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ ഒരു സ്വന്തം അമ്മയെ പോലും തിരിച്ചറിയാതെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ മടിക്കാത്ത വധഭീഷണി മുഴക്കുന്ന ലഹരിക്ക് അടിമപ്പെട്ട ഒരാളായി കഴിഞ്ഞപ്പോൾ മിനി തന്നെയാണ് ഇപ്പോൾ പോലീസിന് പിടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇനിയും മകൻ പൂർണ്ണമായും തിരുത്തപ്പെടാതെ ലഹരിയുടെ സ്വാധീനത്തിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നൊക്കെ മാറാതെ മിനിക്ക് ആ മകനെ ഇറക്കിക്കൊണ്ട് വരണമെന്ന് തോന്നുന്നുണ്ടോ?
അതെ. ഇല്ല സാറേ, ഇല്ലേ, ഇനി എനിക്ക് അങ്ങനെ ഇറക്കാൻ തോന്നൂല. കാരണം ഇങ്ങനെ തന്നെയാണ് ഞാൻ ഓരോ പ്രാവശ്യം അവൻ കുടുങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് വിചാരിക്കല്. പക്ഷെ ജയിലിൽ നിന്ന് നമ്മളെ വിളിക്കുന്ന ഒരു ഉണ്ടല്ലോ, ആഴ്ചയിലൊരു ദിവസം അല്ലെ അങ്ങനെ നമ്മൾ വിളിക്കല്ലോ. ആ വിളിക്കുന്ന സമയത്തുള്ള അവന്റെ സംസാരവും കരച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സലിഞ്ഞു പോന്നി, അമ്മയല്ലേ മനസ്സലിഞ്ഞു പോന്നി. അങ്ങനെയാണ് 2 പ്രാവശ്യവും ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് കാല് പിടിച്ച് കരഞ്ഞിട്ട് അവനെ ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് അവനെ ഇറക്കിക്കൊണ്ടിരുന്നു. കാരണം ജാമ്യം നിൽക്കാൻ ആരും ഉണ്ടാവില്ല, പൈസ കൊടുത്ത് ജാമ്യക്കാരെ നിർത്തിയിട്ട് അങ്ങനെയൊക്കെ ആണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ഇനിയില്ല, ഇനി എന്ത് വന്നാലും ഇനിയിപ്പം ഞാൻ മനസ്സ് കല്ലാക്കി വെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അവനെ എത്ര കരഞ്ഞാലും എന്ത് പറഞ്ഞാലും എത്ര നന്നായി എന്ന് പറഞ്ഞാലും എന്താണോ തീരുമാനിക്കുന്നത്, എന്താണോ അവന്റെ വിധി, അത് കഴിഞ്ഞിട്ട് അവനെ എങ്ങനെയാണോ ഇറങ്ങുന്നത് അങ്ങനെ ഇറങ്ങിക്കോട്ടെ. ഇനി ഞാനായിട്ട് അവനെ ഇറക്കിക്കൊണ്ടുവരില്ല, ഞങ്ങളായിട്ട് അവനെ ഇറക്കിക്കൊണ്ടുവരില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
അതായത് തെറ്റിദ്ധരുത്താത്ത മകനെ ഇനി മിനിക്ക് വേണ്ട.
കാരണം രണ്ടാമത്തെ പ്രാവശ്യം ആ പോക്സോ കേസിലകത്തായ ടൈമിൽ ഞാൻ ഇറങ്ങാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്.
പറഞ്ഞോളൂ, നേരത്തെ പറയാൻ വന്ന എന്താണ്?
അതല്ല, ഈ പോക്സോ കേസിലകത്തായിട്ട് 9 മാസം കിടന്നു പറഞ്ഞില്ലേ, അതിനുശേഷം ഞാൻ ഇറക്കി കൊണ്ടുവന്നത് ഏറ്റവും വലിയ തെറ്റായി പോയി എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഓക്കെ, മിനി രാഹുലിന്റെ സുഹൃത്തുക്കളായിരുന്ന ഒരുപാട് പേര് ലഹരിക്ക് അടിമപ്പെടുകയും ചിലർ ആത്മഹത്യ ചെയ്യുകയും കുറ്റകൃത്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ശരിയാണോ?
ആ അതെ, ശരിയാണ് ശരിയാണ്.
അപ്പൊ അത്രയും മോശം ഒരു ഗാങ്ങിലാണ് പെട്ടത് രാഹുൽ.
അതെ, അവന് ഈ നാട്ടിൽ, അവന് ഞങ്ങളെ ഈ നാട്ടിലുള്ള ആരുമായിട്ട് അവന് ഒരു ബന്ധമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. ചെറുതിലെ ചെറിയ കുട്ടിയാകുമ്പോൾ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ ഭാഗത്തുള്ള കുട്ടി, അവനെ പോലെയുള്ള കുട്ടികളുടെ കൂടെ അവനെ കളിക്കാൻ വിട്ടാൽ പോലും അവനെ അവർ നമ്മളിങ്ങോട്ട് പോകും, തിരിച്ചിങ്ങോട്ട് പോകുന്നത് കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ അവനെ കാണൂല, അവനെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ചെറുതിലേ ഉള്ളത്. ഇപ്പോൾ നാട്ടിലുള്ള കുട്ടികളായിട്ട് യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും അവനില്ല, ആരുമായിട്ടും, ഒരു കുട്ടിയായിട്ടും ഒക്കെ ദൂരോട്ട് ദൂരോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പെലത്തൂരാണുള്ളത്. ഈ വെങ്ങളം, പിന്നെ കാട്ടിലെ പീടിയ വെങ്ങളം, പിന്നെ അതുപോലെ പുതിയങ്ങാടി, അങ്ങനെയുള്ള ദൂരോട്ട് ദൂരോട്ടുള്ള കുട്ടികൾ വലിയ കുട്ടികളായിട്ടാണ് ഓനേക്കാൾ വലിയ കുട്ടികളായിട്ടാണ് അവൻ്റെ കമ്പനി മൊത്തം.
10 വർഷത്തിലധികം മിനി സഹിച്ചു, പലപ്പോഴും മകനെ തിരുത്താൻ ശ്രമിച്ചു, പോലീസിൽ പോകുമ്പോഴും ഇറക്കാനൊക്കെ ശ്രമിച്ചു. ഇപ്പോൾ സ്വന്തം ജീവൻ പോലും ഭീഷണിയിലായപ്പോഴാണ് മകൻ ഒരു പൂർണ്ണ ക്രിമിനലായി മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് പോലീസിൽ പിടിച്ചേൽപ്പിച്ചത്. ഞാൻ ചോദിക്കുന്നത് കൊണ്ട് വിഷമം തോന്നരുത്, കുറച്ചുകൂടി നേരത്തെ ശരിക്കും പറഞ്ഞാൽ അവനെ നിയമത്തിന് വിട്ടുകൊടുക്കണമായിരുന്നു എന്ന് ഇപ്പൊ മനസ്സ് പറയുന്നുണ്ടോ?
നിയമത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ സാറേ, ഈ പോക്സോ കേസ് എന്ന് പറയുന്ന കേസ് ഓൻ വേറൊരു പെൺകുട്ടീനെ പീഡിപ്പിച്ചത് അങ്ങനെയൊന്നല്ല. ഞങ്ങളെ വീട്ടിൽ തന്നെയുള്ള കുട്ടീനെ ലൈംഗികമായി പീഡിപ്പിച്ചതല്ല. പിന്നെ എന്നോടുള്ള ദേഷ്യം, എന്നോട് ഭയങ്കര അടങ്ങാത്ത ദേഷ്യം. കാരണം ഞാനാണ് ഇത് ചോദ്യം ചെയ്യുക. അവൻ്റെ അടുത്ത് എന്ത് തെറ്റ് കണ്ടാലും ഞാൻ ചോദ്യം ചെയ്യുന്നത് കൊണ്ടോ ഞാനത് കണ്ടുപിടിക്കുന്നതുകൊണ്ടോ അവൻ പൈസ ചോദിച്ചത് കൊടുക്കാത്തത് കൊണ്ടോ എന്നോടാണ് അവന് പക മുഴുവൻ. എന്നോട് അതിന് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോട്, അമ്മേനെ ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഓനെ ചോദ്യം ചെയ്യുന്ന, ഓനെ തിരുത്താൻ ശ്രമിക്കുന്ന എന്നോടാണ് ഏറ്റവും വലിയ പക, ദേഷ്യം. അപ്പോൾ ആ ദേഷ്യത്തിന് ഞങ്ങളെ വീട്ടിലുള്ള ഒരു ഓൻ്റെ സഹോദരിന്റെ കുട്ടീനെ തന്നെയാണ് ഓനെ പീഡിപ്പിക്കല്ല, ഓൻ കടിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് കൊടുത്തപ്പോൾ പോക്സോ കേസായി മാറി. അങ്ങനെയാണ് ഉണ്ടായത്. അല്ലാതെ പുറത്തൊരാളെ ഒരു പെൺകുട്ടി നിന്ന് അവനെ ഉപദ്രവിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ മിനി അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്.
അപ്പം ആ കേസിൽ ഞാൻ തന്നെയാണ്, ആ കേസിൽ ഞാൻ അതെ അതെ
പലപ്പോഴും അവന് മിനിയോട് ദേഷ്യപ്പെടുമ്പോഴൊക്കെ സ്നേഹമുണ്ടായിട്ടും പൈസ കിട്ടാത്തതുകൊണ്ടാണെന്നൊക്കെ കരുതി നമ്മൾ മക്കളല്ലേ, നമ്മൾ വിട്ടുവീഴ്ച ചെയ്യും. ഞാൻ ആ അർത്ഥത്തിൽ ചോദിച്ചാണ്, ഈ കേസിന്റെ മെറിറ്റിനെ കുറിച്ചല്ല പറഞ്ഞത്.
അതെ, ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. എന്നിട്ടും ഞാൻ തന്നെയാണ് ആ കേസ് കൊടുത്ത് അവനെ അകത്താക്കിയത്. അന്നും അമിതമായിട്ട് ഇങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു സമയമായിരുന്നു അവന്.
ഓ ശരി ശരി ശരി,
അപ്പൊ ഞാൻ തന്നെയാണ് ഈ കേസ് ഇങ്ങനെ പോക്സോ കേസ് ആവും, അവന് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് അവനകത്ത് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ അവനെതിരെ കേസ് കൊടുത്തത് ഞാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ, ഞാനത് മനസ്സിലാക്കിയില്ല, മിനി, ക്ഷമിക്കണം.
പക്ഷേ ഈ 8-9 മാസം അവൻ കിടന്നു കഴിയുമ്പോൾ അവൻ സംസാരിക്കുന്നതും അപ്പൊ ഞാൻ അതെ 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 പക്ഷെ ഞാനൊരു വലിയ തെറ്റ് ചെയ്തു.
കാരണം അവൻ അകത്ത് കിടന്നിട്ടെങ്കിലും ഇതിൽ നിന്ന് മാറട്ടെ എന്ന് അന്നേ മിനി ചിന്തിച്ചതാണ്, അതിനുള്ള ശ്രമങ്ങൾ നടത്തിയതുമാണ്.
ഞാൻ ഈ 9 മാസം കിടന്നു കഴിഞ്ഞപ്പോൾ ഓന്റെ സംസാരവും ഓന്റെ ആ കരച്ചിലും എല്ലാം കേട്ട് കഴിഞ്ഞ് പിന്നെ അവനവിടെ അനുഭവിക്കുന്ന പീഡനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി വന്ന് ഞാൻ തന്നെ അവനെ ഇറക്കി, ഞങ്ങൾ തന്നെ അവനെ ഇറക്കി കൊണ്ടുവന്നു.
ഓക്കെ
അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇല്ല, അവനിപ്പോൾ അവിടെ തന്നെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം ആവില്ലായിരുന്നു എന്നാണ് അവൻ്റെ തെറ്റാണത്.
ഓക്കെ, എന്തായാലും മറ്റുള്ള അമ്മമാരെയൊക്കെ മിനി നൽകുന്ന ഒരു വലിയ സന്ദേശമാണ് ഇത്. കാണുന്ന ഒരുപാട് പ്രേക്ഷകരൊക്കെ ഉണ്ട് മിനി. നമുക്കറിയാം, ചെറുപ്രായത്തിലൊക്കെ കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളവരെ ചേർത്ത് നിർത്തണം, തിരുത്തണം. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞ് അവർ നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നും ബാഹ്യമായ ഒരു സംഘത്തിന്റെയോ ലഹരിയുടെയോ സ്വാധീനത്തിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ രാജ്യത്തെ വ്യവസ്ഥാപിതമായ നിയമത്തിനും ഡി അഡിക്ഷൻ പോലുള്ള പ്രോസസ്സിനും ഒക്കെ അവരെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിനി ഒന്നിലധികം തവണ അത് ശ്രമിച്ചു മകനെ തിരുത്താൻ. ഏറ്റവും ഒടുവിൽ നിവൃത്തിയില്ലാതെ ഒരു അമ്മ തന്നെ പരാതിക്കാരിയായി മകനെ പോലീസിൽ ഏൽപ്പിച്ചത്. അപ്പോൾ ഒരു ശരാശരി അമ്മമാർക്കൊക്കെ മക്കളുടെ കുറ്റകൃത്യങ്ങൾ കാണുമ്പോൾ ക്ഷമിക്കാനും അല്ലെങ്കിൽ അവൻ നാളെ ശരിയാകുമെന്ന് തോന്നി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നീട്ടിക്കൊണ്ട് പോകാറുണ്ട്. അവരോട് എന്താണ് എനിക്ക് പറയാനുള്ളത്?
അങ്ങനെയൊന്നും പറയാൻ മാത്രം അതൊന്നും എനിക്കില്ല സാർ. ഞാൻ ഇപ്പൊ ഇത് തന്നെ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. കാരണം നമ്മളെ കുട്ടികൾ ആണായാലും പെണ്ണായാലും ഒരു സമൂഹത്തിന് ബാധ്യതയാവുന്ന ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് ഏറ്റവും അവസാനം അറിയുന്ന വ്യക്തി നമ്മളായിരിക്കും. നമ്മളെ വീട്ടുകാർ, നാട്ടുകാർ, അയൽവാസികൾ, കുടുംബക്കാർ, എന്തിനേറെ നമ്മളെ വീട്ടുകാർ തന്നെ അറിഞ്ഞാലും നമ്മളോട് പറയൂല. അതിന് 2-3 കാരണങ്ങളായിരിക്കും. ഒന്നാമത്, ഞാനിപ്പോൾ ഓളോട് അങ്ങനെ പറഞ്ഞാൽ ഓളെന്ത് വിചാരിക്കും, ഓളെ മോനെ പറ്റി പറഞ്ഞാലേ മോളെ പറ്റി പറഞ്ഞാലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. വേറൊരു കൂട്ടരെ ഓലായി ഓരോ പാടായി ഓരെന്തേ ആയിക്കോട്ടെ, നമുക്ക് നമ്മളെ മക്കളെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചിന്തിക്കുന്ന രണ്ടൊരു കൂട്ടർ. ഈ ഏറ്റവും കുറഞ്ഞ ആൾക്കാരുണ്ടാവും, വിരലിലെണ്ണാവുന്ന ആൾക്കാർ, എന്താ അവൾക്ക് അങ്ങനെ തന്നെ വേണം, ലേശം വമ്പത്ര അവർക്ക് അങ്ങനെ തന്നെ, അങ്ങനെ ചിന്തിക്കുന്ന ചുരുക്കം ചില ആളുകളുണ്ടാവും. ഇത് ഏത് വിധത്തിലായാലും ഏറ്റവും അവസാനമായിരിക്കും നമ്മളറിയാം നമ്മളെ കുട്ടികളെ കുറ്റം, നമ്മളെ കുട്ടികൾ ഇങ്ങനെയാണ്, അപ്പോഴേക്കും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്കിതേ പറയാനുള്ളൂ, ഏതൊരു കുട്ടികളായാലും ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിട്ടോ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതായിട്ടോ ഈ കളവ് കേസോ എന്തെങ്കിലും ചെയ്യുന്നതായിട്ടോ നമ്മളെ ശ്രദ്ധപ്പെട്ടാൽ അത് നമ്മൾ അറിയുന്ന ഫാമിലി ആണെങ്കിൽ ഓരോന്ന് അറിയിക്കുക. എനിക്കതേ പറയാനുള്ളൂ. എനിക്ക് എൻ്റെ അനുഭവം പറയുന്നത്, ഒരിക്കലും ഒരാളും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഞങ്ങളെ കുടുംബത്തിലുള്ള ആളുകൾ തന്നെ അറിഞ്ഞിട്ടും നിങ്ങളെ മോൻ എങ്ങനെയാണ്, നിങ്ങളെ മോൻ ഇങ്ങനത്തെ ഒരു തകരാറുണ്ട് എന്ന് ഞങ്ങളോട് ആരും പറഞ്ഞിരുന്നില്ല. പറഞ്ഞിരുന്നെങ്കിൽ, കുറച്ചുകൂടി മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു.
ഇത് രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ അമ്മയുടെ വാക്കുകളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടു പോയത് എന്നെ കൊല്ലും എന്ന് പറഞ്ഞപ്പോഴാണ് എന്ന്. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര വേദനകൾ സഹിച്ചിട്ടാണ്, എത്ര പ്രതീക്ഷകളോടെയാണ് ആ അമ്മ ആ മകനെ പ്രസവിച്ചത്. ആ മകൻ ഇത്രയാകുന്നത് വരെ താലോലിച്ച് സ്നേഹം കൊടുത്ത് വളർത്തിയത്. ഏറ്റവും കൂടുതൽ സ്നേഹവും തൻ്റെ അമ്മയോടായിരുന്നു അവനക്കുണ്ടായിരുന്നത്. പക്ഷേ ലഹരി എന്ന് പറയുന്ന ആ മാരക വിഷം അതെല്ലാം തട്ടിത്തെറിപ്പിച്ചു, തകർത്ത് കളഞ്ഞു. ആ അമ്മയെ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളവളാക്കി, ഏറ്റവും കൂടുതൽ വെറുത്തവളാക്കി ലഹരി അവനെ മാറ്റുകയും ചെയ്തു. എൻ്റെ പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം നമ്മൾ. ആ അമ്മ ലാസ്റ്റ് അവസാനം പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ ആരുടെ മക്കളും ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് കേട്ടാൽ കണ്ടാൽ നിങ്ങൾ അത് അവരെ അറിയിക്കണമെന്ന്. ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കൾ ഏറ്റവും കൂടുതൽ മോശത്തരങ്ങൾ ചെയ്യുമ്പോൾ, സമൂഹത്തിന് നന്മയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും അവസാനം അറിയുന്നത് അത് നമ്മളായിരിക്കും. മറ്റു നാട്ടുകാരും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, അവസാനമായിരിക്കും നമ്മൾ അറിയുന്നത് എന്നാണ്. നമ്മുടെ വീട്ടിൽ പല ആളുകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മയോടും അച്ഛനോടും പറയാൻ നമ്മുടെ ബന്ധപ്പെട്ടവർ മടി കാണിക്കും, അവരത് പറയില്ല എന്നതാണ്. അതിൻ്റെ മൂന്ന് കാര്യങ്ങൾ ആ അമ്മ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, ആ അവളുടെ മോളെ അല്ലെങ്കിൽ അവൻ്റെ മോളെക്കുറിച്ച് അല്ലെങ്കിൽ മകനെക്കുറിച്ച് ഞാൻ അത് പറഞ്ഞാൽ അവൻ മോശത്തരമാണ്, ലഹരി ഉപയോഗിക്കുന്നവനാണെന്ന് പറഞ്ഞാൽ അവൾ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ അവരോടത് പറയില്ല. അല്ലെങ്കിൽ അവർ അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ, അതിൽ നമ്മൾ ഇടപെടേണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകൾ. ചില ആളുകൾ പറയുന്നത് അവർക്ക് അങ്ങനെ വേണം, അത് വേണ്ടതായിരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാകും. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ചിന്തകൾ ആ അമ്മ അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്നത് വലിയ ഒരു കുടുംബമാണ്. നമ്മൾ അറിഞ്ഞിട്ടും അറിയാത്ത മാതിരി നിൽക്കുന്നത് കൊണ്ട് തകർന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ പക്ഷം നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലഹരിയുടെ കെണിയിൽ നമ്മുടെ മക്കളെ തൊട്ട് അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.